തട്ടുക, പിറുപിറുക്കുക, പുരികം ചുളിക്കുക തുടങ്ങി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രവൃത്തികളുടെ ഇംഗ്ലീഷ് വാക്കുകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. Hey there, this is Archana and you are watching Speak-E. ആദ്യത്തെ വാക്ക് നോക്കാം. സ്ക്രിബിൾ, കുത്തിക്കുറിക്കുക. എന്തെങ്കിലും പെട്ടെന്ന് എഴുതുകയോ, അതായത് വൃത്തിയില്ലാതെ എഴുതുകയോ വരയ്ക്കുകയോ ചെയ്യുന്നതിനെയാണ് സ്ക്രിബിൾ എന്ന് പറയുന്നത്. കുത്തിക്കുറിക്കുക അല്ലെങ്കിൽ കുത്തി വരയ്ക്കുക. എന്റെ പുതിയ ഡിക്ഷണറി മുഴുവനും കുഞ്ഞു കുത്തി വരച്ചതേയുള്ളൂ. The baby has just scribbled all over my new dictionary. The baby has just scribbled all over my new dictionary. അടുത്തതാണ് mumble, പിറുപിറുക്കുക. മറ്റുള്ളവർക്ക് മനസ്സിലാവാതെ വ്യക്തമല്ലാതെ എന്തെങ്കിലും സംസാരിക്കുന്നതിനെയാണ് പിറുപിറുക്കുക എന്ന് പറയുന്നത്. അവൻ ഉറക്കത്തിൽ എന്തോ പിറുപിറുത്തു. He mumbled something in his sleep. He mumbled something in his sleep. അടുത്തതാണ് ഷ്രഗ്. തോളുകൾ ഉയർത്തി നമ്മൾ അറിയില്ല, അല്ലെങ്കിൽ ഞാനത് കാര്യമാക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന അർത്ഥത്തിൽ നമ്മളിങ്ങനെ കാണിക്കാറുണ്ട്. അതിന് പറയുന്നതാണ് shrug. She shrugged when asked about the missing book. അടുത്തതാണ് സ്നോർ, കൂർക്കം വലിക്കുക. കൂർക്കം വലി പല വീടുകളിലും പലരുടെയും ഉറക്കം കെടുത്താറുണ്ട്. സോ അതിന് ഇംഗ്ലീഷിൽ പറയുന്നതാണ് സ്നോർ. അവൻ വളരെ ഉച്ചത്തിൽ കൂർക്കം വലിക്കുന്നതിനാൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. He snores so loudly that I can't sleep. He snores so loudly that I can't sleep. അടുത്തത് ഗിഗിൾ. കുലുങ്ങി ചെറിയ ശബ്ദത്തോടെ ചിരിക്കുന്നതിനെയാണ് ഗിഗിൾ എന്ന് പറയുന്നത്. ഇത് കൂടുതലും നമ്മൾ കുട്ടികൾക്കാണ് ഉപയോഗിക്കുന്നത്. അവരുടെ ചിരിക്ക് അങ്ങനെ വലിയ ശബ്ദമൊന്നുമില്ലാതെ ഒരു ലൈറ്റായിട്ട് ചിരിക്കില്ലേ അവർ, സോ അതിനാണ് ഗിഗിൾ എന്ന് പറയുന്നത്. ഇത് കേട്ടില്ലേ? ഇതാണ് ഗിഗ്ലിംഗ്. ക്ലൗണിനെ കണ്ടപ്പോൾ കുട്ടികൾ കുടുകുടാ ചിരിച്ചു. The kids giggled when they saw the clown. The kids giggled when they saw the clown. അടുത്തതാണ് സ്നിഫ്. വളരെ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് മണക്കുന്നതിനെയാണ് സ്നിഫ് എന്ന് പറയുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് മണം പിടിക്കാറുണ്ടോ?
Do you sniff food before eating it? Do you sniff food before eating it? അടുത്തത് ഗൾപ്പ്. എന്തെങ്കിലും ഒരു സാധനം വാ നിറച്ചാക്കിയിട്ട് അത് പെട്ടെന്ന് ശബ്ദത്തോടു കൂടി ഇറക്കുന്നതിനെയാണ് ഗൾപ്പ് എന്ന് പറയുന്നത്.
നീ എന്തിനാണ് ഡ്രിങ്ക്സ് ഇത്ര വേഗം വിഴുങ്ങുന്നത്?
Why are you gulping your drink so fast? Why are you gulping your drink so fast? അടുത്ത വാക്കാണ് ടോസ്. എന്തെങ്കിലും ഒരു സാധനം വളരെ ലൈറ്റായിട്ട് കെയർലെസ് ആയിട്ട് ഇങ്ങനെ പയ്യെ എറിയുന്നതിനെയാണ് ടോസ് എന്ന് പറയുന്നത്. ശക്തമായി എറിയുമ്പോൾ നമ്മൾ ത്രോ എന്നാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വായുവിലേക്ക് എറിയുന്നതിനെ പറയാം ടോസ്. അയാൾ താക്കോൽ മേശയിലേക്ക് എറിഞ്ഞു. He tossed the keys onto the table. He tossed the keys onto the table. Yawn. കോട്ടുവായിടുക. ബോറടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഉറക്കം വരുമ്പോഴൊക്കെ നമ്മളിങ്ങനെ കോട്ടുവായിടാറുണ്ട്. അതിന് ഇംഗ്ലീഷിൽ പറയുന്നതാണ് യോൺ. എനിക്ക് കോട്ടുവായിടുന്നത് നിർത്താൻ കഴിയുന്നില്ല, എനിക്കൊന്ന് ഉറങ്ങണം. I can't stop yawning. I need some sleep. I can't stop yawning. I need some sleep. അടുത്ത വാക്കാണ് ഗ്രാബ്. പിടിച്ചു പറിക്കുക. ഇതേ വാക്ക് പെട്ടെന്നെടുക്കുക എന്ന അർത്ഥത്തിലും ചില സ്ഥലത്ത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കുന്നതിന് ഗ്രാബ് എന്ന് പറയാറുണ്ട്. പാർക്കിലൂടെ നടക്കുമ്പോൾ ഒരു കള്ളൻ അവളുടെ ഹാൻഡ് ബാഗ് തട്ടിപ്പറിച്ചു. A mugger grabbed her handbag as she was walking across the park. A mugger grabbed her handbag as he was walking across the park. അതുപോലെ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് എടുക്കുക എന്ന അർത്ഥത്തിലും നമ്മൾ ഗ്രാബ് എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ആ ടേബിളിൽ നിന്ന് എൻ്റെ ഫോൺ ഒന്ന് എടുത്തു തരുമോ? Can you grab my phone from the table? Can you grab my phone from the table? അടുത്തത് സ്പിൽ. മനഃപൂർവ്വമല്ലാതെ നമ്മുടെ കൈയൊക്കെ തട്ടിയോ മറ്റോ എന്തെങ്കിലും ഒരു ദ്രാവക രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു സാധനം വീഴാറുണ്ട്. കമന്ന് വീഴുന്നതിനെയാണ് സ്പിൽ എന്ന് പറയുന്നത്. അവൾ ജ്യൂസ് അവളുടെ ഡ്രസ്സിലൊഴിച്ചു. She spilled juice on her dress. She spilled juice on her dress. ശ്രദ്ധിച്ച്, ലാപ്ടോപ്പിന് മുകളിൽ വെള്ളമൊഴിക്കരുത്. Be careful, don't spill the water on the laptop.
Be careful, don't spill the water on the laptop. അടുത്ത വാക്കാണ് ഫ്രൗൺ. നെറ്റി ചുളിക്കുക അല്ലെങ്കിൽ പുരികം ചുളിക്കുക. സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഒട്ടും സന്തോഷമില്ലാത്ത എന്തെങ്കിലും ഒരവസ്ഥയിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ നെറ്റി ചുളിക്കാറുണ്ട് അല്ലെങ്കിൽ പുരികങ്ങളിങ്ങനെ ചുളിക്കാറുണ്ട്. അതിന് പറയുന്നതാണ് ഫ്രൗൺ. എന്തിനാണ് നീ നെറ്റി ചുളിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Why are you frowning? Something wrong? Why are you frowning? Something wrong? അടുത്ത വാക്കാണ് sigh. ദീർഘനിശ്വാസം എടുക്കുക. ഭയങ്കര ടയേർഡാണെന്ന് കാണിക്കാനോ അല്ലെങ്കിൽ ആശ്വാസമായി എന്ന് കാണിക്കാനോ നമ്മൾ ദീർഘനിശ്വാസം എടുക്കാറുണ്ട്. അതിന് പറയുന്നതാണ് sigh. അവളുടെ ജോലികളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം അവൾ ദീർഘശ്വാസം വിട്ടു. She sighed after finishing all her work. She sighed after finishing all her work. അടുത്തത് ഗ്യാസ്പ്. അപ്രതീക്ഷിതമായ എന്തെങ്കിലും സമ്മാനമൊക്കെ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് ഉള്ളിലേക്ക് ശ്വാസമെടുത്ത് ശബ്ദം ഉണ്ടാക്കാറുണ്ട്. അതിന് പറയുന്നതാണ് gasp. She gasped when she saw the surprise gift. അടുത്ത വാക്കാണ് പാറ്റ്. തടവുക, തലോടുക അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായി തട്ടുക എന്നീ പ്രവർത്തികൾക്ക് ഇംഗ്ലീഷിൽ പറയുന്നതാണ് പാറ്റ്. അവൾ നായയുടെ തലയിൽ തലോടി. She patted the dog on its head. She patted the dog on its head. അടുത്ത വാക്കാണ് നോഡ്. സമ്മതം അറിയിച്ച് അല്ലെങ്കിൽ എന്തിനോടെങ്കിലും യോജിക്കുന്നു എന്ന അർത്ഥത്തിൽ നമ്മളിങ്ങനെ മുന്നോട്ടും താഴോട്ടും തലയാട്ടാറുണ്ട്. അതിന് പറയുന്നതാണ് നോഡ്. നിങ്ങൾ എന്നോട് യോജിക്കുന്നെങ്കിൽ തലയാട്ടിയാൽ മതി. Just nod if you agree with me. Just nod if you agree with me. So ഈ വീഡിയോ എല്ലാവർക്കും വളരെ പ്രയോജനപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.